Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ സംസ്‌കൃതം ഓണ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പറയുവാനായി പോകുന്നത്. ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുകയും ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ 5 പ്രവർത്തനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും നാലെണ്ണത്തിനാണ് നിർബന്ധമായും ഉത്തരം എഴുതേണ്ടത്. ഒന്നാമത്തെ പ്രവർത്തനമാണ് ചിത്രം ഉചിതേന പദേന സഹ യോജയതു. ചിത്രം ഉചിതമായ പദത്തോട് യോജിപ്പിക്കുക. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ ചിത്രങ്ങളെ ശരിയായ പദത്തിലേക്ക് യോജിപ്പിക്കുകയാണ് വേണ്ടത്. ആദ്യത്തെ ഓപ്ഷൻ കാംസ്യതാളഹ എന്നാണ് എഴുതിയിട്ടുള്ളത്. കാംസ്യതാളഹ എന്നാൽ ഇലത്താളം. രണ്ടാമത്തേതായിട്ട് ഡിണ്ടിമഹ എന്നാണ്. ഡിണ്ടിമഹ എന്നാൽ ചെണ്ട. മൂന്നാമത്തേത് വംശി. വംശി എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ. നാലാമത്തെ ഓപ്ഷനാണ് മർദ്ദലഹ. മർദ്ദലഹ എന്നാൽ മദ്ദളം. ഒന്നാമത്തെ പ്രവർത്തനത്തിൽ തന്നെ വരുന്ന ഒരു പ്രവർത്തനമാണ് ഉചിതം ഉത്തരം വലയി കരോതു. ഉചിതമായ ഉത്തരത്തിന് വട്ടം വരയ്ക്കുക. ഡിണ്ടിമനാദഃ കസ്യ വാദ്യസ്യ താളഃ ഭവതി. ഡിണ്ടിമനാദഃ എന്നത് ഏത് വാദ്യത്തിൻ്റെ താളമാണ്? ഓപ്ഷൻസ് കാംസ്യതാളസ്യ എന്നും ഡിണ്ടിമസ്യ എന്നുമാണ് നൽകിയിട്ടുള്ളത്. ശരിയായ ഉത്തരം ഡിണ്ടിമസ്യ എന്നാണ്. അടുത്ത പ്രവർത്തനം ഉദാഹരണാനുസാരം കോഷ്ടകാത് ഉചിതം അക്ഷരം ഉപയുജ്യ പദം പൂരയതു. ഉദാഹരണത്തിനനുസരിച്ച് ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ അക്ഷരം ഉപയോഗിച്ച് പദം പൂരിപ്പിക്കുക. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് ക്രിസ്തുമസിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള 3 ചിത്രങ്ങൾക്കും ഏത് അക്ഷരമാണ് ഡാഷ് ഇട്ട സ്ഥലങ്ങളിൽ ചേർക്കേണ്ടത് എന്നാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ ചിത്രത്തിൽ ഓണത്തിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. ഡാഷ് ണം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻസ് ആയിട്ട് ഓ എന്നും കോ എന്നുമാണ് നൽകിയിട്ടുള്ളത്. ശരിയായ ഉത്തരം ആദ്യത്തെ ഓപ്ഷനാണ് ഓണം എന്നാണ് ശരിയായ ഉത്തരം. 2 എന്നെഴുതിയ ഓപ്ഷനിൽ ഡാഷ് ദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിലായിട്ട് കി എന്നും ഇ എന്നും നൽകിയിട്ടുണ്ട്. ശരിയായ ഉത്തരം ഈദ്. മൂന്നാമത്തെ ചിത്രത്തിൽ ഹോ ഡാഷ് കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ ലി എന്നും ഷി എന്നുമാണ് കൊടുത്തിട്ടുള്ളത്. ശരിയായ ഉത്തരം ഹോളി. ഇതിൽ തന്നെ വരുന്ന അടുത്ത പ്രവർത്തനമാണ് ബിന്ദൂൻ യോജയിത്വ അക്ഷരം വർണ്ണേന ലിംബതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് അക്ഷരത്തിന് നിറം നൽകുക.
രസന എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലെ സ എന്ന അക്ഷരത്തിനെ കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും അതിനുശേഷം നിറം നൽകുകയും ചെയ്യണം. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം. ഉചിതം അക്ഷരം ശരി ചിഹ്നേന സൂചയതു. ഉചിതമായ ഉത്തരത്തിന് ശരി ചിഹ്നത്താൽ സൂചിപ്പിക്കുക. സംസ്കൃതദിനം കഥാ ഭവതി? ഓപ്ഷൻസ് ശ്രാവണ പൂർണിമായാം, ആഷാഢ പൂർണിമായാം. ശരി ഉത്തരം ശ്രാവണ പൂർണിമായാം എന്നാണ്. അടുത്തത് മാതൃകാനുസാരം സംസ്കൃതദിനസ്യ പതകം നിർമാതു. പതകം ഉചിതൈഃ വർണ്ണൈഃ ലിംബതു. മാതൃകയനുസരിച്ച് ബാഡ്ജ് നിർമ്മിച്ച് ഉചിതമായ നിറം കൊടുക്കുക. ഉദാഹരണമായിട്ട് പരിസ്ഥിതി ദിനാശംസ എന്നിവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ ഡാഷ് ഇട്ട സ്ഥലത്ത് സംസ്കൃത എന്നാണ് എഴുതേണ്ടത്. സംസ്കൃത ദിനാശംസ എന്നാണ് ഈ പതകം നിർമ്മിക്കേണ്ടത്. അടുത്തത് കോഷ്ടകാത് ഉചിതം പദം സ്വീകൃത്യ ചിത്രസ്യ അധഃ ലിഖതു. ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദം എടുത്ത് ചിത്രത്തിന് താഴെ എഴുതുക. ഉദാഹരണമായിട്ട് കപ്പലിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. കപ്പലിന് മഹാനൗക എന്നാണ് പറയുന്നത്. അതേപോലെ ബസ്, ട്രെയിൻ, വിമാനം, തോണി എന്നിവയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസ് ആയിട്ട് നൗക, മഹാനൗക, ലോകയാനം, റെയിൽയാനം, വിമാനം. നൗക എന്നാൽ തോണി, മഹാനൗക കപ്പൽ, ലോകയാനം ബസ്, റെയിൽയാനം ട്രെയിൻ, വിമാനം വിമാനം. അടുത്ത പ്രവർത്തനം ഉചിതമക്ഷരം ഉപയുജ്യ പദം പൂരയതു. ഉചിതമായ അക്ഷരം ഉപയോഗിച്ച് പദം പൂരിപ്പിക്കുക. ജ ഡാഷ് യാനം. ഓപ്ഷൻസ് ക എന്നും ല എന്നുമാണ്. ശരിയായ ഉത്തരം ല എന്നാണ് ഡാഷ് ഇട്ട സ്ഥലത്ത് എഴുതേണ്ടത്. ജലയാനം. അഞ്ചാമത്തെ പ്രവർത്തനം ചിത്രം ഉചിതൈഃ വർണ്ണൈഃ ലിംബതു. ചിത്രത്തിന് ഉചിതമായ നിറം കൊടുക്കുക. ഇവിടെ തന്നിട്ടുള്ള ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. അടുത്ത പ്രവർത്തനമായിട്ട് വരുന്നത് ബിന്ദുക്കൾ യോജിപ്പിച്ച് പദം പൂർത്തിയാക്കുക. ഈ കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഈ വാക്ക് ശരിയായ വാക്കായിട്ട് എഴുതുക. നൗകാകേളി എന്നാണ് ശരിയായ ഉത്തരം.